The journalist. പക അത് വീട്ടാനുള്ളതാണ്. ആ പക വീട്ടിക്കൊണ്ടിരിക്കുന്നത് ഇപ്പോൾ ഇറാനാണ്. അമേരിക്കയെയും ഇസ്രായേലിനെയും യൂറോപ്യൻ രാജ്യങ്ങളെയും ഒക്കെ വട്ടം കറക്കിക്കൊണ്ടിരിക്കുകയാണ് iran. ഇറാന്റെ പിന്തുണയോടുകൂടി മുന്നോട്ട് വന്നിട്ടുള്ള ചെറു സംഘങ്ങളാണ് ഹൂത്തികളും ഹിസ്ബുള്ളയും ഹമാസും എന്ന് പകൽ പോലെ വ്യക്തമാണ്. ഈ സംഘങ്ങളെ ഉപയോഗിച്ച് israel ഗസയിൽ നടത്തുന്ന അധിനിവേശത്തിനെതിരെ iran നൽകുന്ന മറുപടികൾ അത് അതിശക്തമായ ആഘാതമാണ് ഈ പറയുന്ന രാജ്യങ്ങൾക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെയും യുദ്ധത്തിൽ വിജയിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല എന്ന് മാത്രമല്ല, ഉദ്ദേശിച്ച കാര്യങ്ങളൊന്നും നടപ്പാക്കിയെടുക്കാനും കഴിഞ്ഞിട്ടില്ല എന്ന് ഇസ്രായേലും അമേരിക്കയും യു കെയും ഒക്കെ ഇപ്പോൾ തിരിച്ചറിയുകയാണ്. അതോടൊപ്പം ഒരു ലോകമഹായുദ്ധത്തിന്റെ കാഹളം കൂടി മുഴങ്ങുന്നു എന്ന ഭീതിതമായ സാഹചര്യവും നിലവിലുണ്ട്. ഇറാനെ സംബന്ധിച്ച് iran ഈ യുദ്ധത്തിന് ഇറങ്ങുന്നത്, അല്ലെങ്കിൽ ഒക്ടോബർ ഏഴിന് ഹമാസിനെ കൊണ്ട് ഇസ്രായേലിലേക്കൊരു വലിയ ആക്രമണം നടത്തിച്ചത് അത് കൃത്യമായ കരുനീക്കങ്ങളുടെ അടിസ്ഥാനത്തിൽ തന്നെയായിരുന്നു. ഹമാസിനെ ഈ പണി മുഴുവൻ ഏൽപ്പിച്ചു കൊടുക്കുന്നത്, അല്ലെങ്കിൽ ആയുധവും പണവും അവർക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും നൽകുന്നത് അത് ഇറാനാണ് എന്ന് വ്യക്തമാണ്. ഇറാന്റെ ഈ നീക്കത്തിലൂടെ iran ഉദ്ദേശിക്കുന്നത് രണ്ട് കാര്യങ്ങളിലുള്ള പക തീർക്കുക എന്നത് തന്നെയാണ്. ഒരു നയതന്ത്ര വിഷയത്തിലുള്ള പരിഹാരവും, അല്ലെങ്കിൽ തങ്ങളുടെ ഇംഗിതത്തിനനുസരിച്ച് ഒരു നയതന്ത്ര വിഷയം വഴിമാറണമെന്നുള്ള ഇത് കൂടി ഇതോടൊപ്പമുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഖസിം സുലൈമാനി എന്ന അവരുടെ തലവനെ israel കൊലപ്പെടുത്തി എന്നുള്ളതാണ്. അമേരിക്ക ഡ്രോൺ പറത്തിയാണ് ഖസിം സുലൈമാനിയെ കൊന്നതെങ്കിലും അതിന് പിന്നിൽ ഇസ്രായേലിന്റെ എല്ലാവിധ സഹായങ്ങളും, പ്രത്യേകിച്ചും israel ഇന്റലിജൻസിന്റെ എല്ലാവിധ സഹായങ്ങളും ഉണ്ട് എന്ന് iran അന്ന് തന്നെ പറഞ്ഞിരുന്നു. അതോടൊപ്പം ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ അത് israel ബോംബിട്ട് തകർത്ത ഒരു കഥയും അല്ലെങ്കിൽ ഒരു കണക്കും ഇറാന് ബാക്കിയുണ്ട്. ഇപ്പൊ ഇറാനെ സംബന്ധിച്ച് ഈ രണ്ട് കാര്യങ്ങളോടൊപ്പം തന്നെ ഇറാന് വലിയ അസ്വസ്ഥതയുണ്ടാക്കിയ മറ്റൊരു വിഷയമെന്ന് പറയുന്നത് സൗദി അറേബ്യയും ബഹ്റിനും യു എ ഇയും സുഡാനും അടക്കമുള്ള അറേബ്യൻ രാജ്യങ്ങൾ, അറബ് രാജ്യങ്ങൾ ഇസ്രായേലുമായി വല്ലാതെ അടുക്കുന്നൊരു പ്രവണത അത് ഈ കഴിഞ്ഞ കാലങ്ങളിൽ സജീവമായിരുന്നു. സൗദി അറേബ്യയുമായി പുതിയ വ്യാപാര കരാറിലേക്ക് israel പോകുന്നൊരു സാഹചര്യമുണ്ടായി. അറബ് രാജ്യങ്ങൾ ഇസ്രായേലിനോട് അടുക്കുന്നൊരു സാഹചര്യമുണ്ടായി. സ്വാഭാവികമായും അറബ് രാജ്യങ്ങൾ ഒന്നിച്ചു നിൽക്കണം. പലസ്തീൻ വിഷയമടക്കം അറബ് രാജ്യങ്ങളെ തകർക്കാൻ, അല്ലെങ്കിൽ അല്ലെങ്കിൽ പശ്ചിമേഷ്യയിൽ പലസ്തീനെ ദ്രോഹിക്കുന്ന, പലസ്തീനെ ഒരു രാജ്യമായി അംഗീകരിക്കാത്ത, അല്ലെങ്കിൽ പലസ്തീനെ തകർക്കാൻ ശ്രമിക്കുന്ന, ഗസ പിടിച്ചെടുക്കാൻ നോക്കുന്ന ബെഞ്ചമിൻ netanyahu എന്ന ഭരണാധികാരിയുടെ കീഴിലുള്ള israel എന്ന രാജ്യവുമായി യാതൊരു വിധത്തിലുള്ള ഒരു കൈകൊടുക്കലിനും നമ്മൾ ആരും പോകരുത് എന്ന നിലപാട് തുടക്കം മുതൽ സ്വീകരിക്കുന്ന രാജ്യമാണ് iran. പക്ഷേ അറബ് രാജ്യങ്ങളായ സൗദി അറേബ്യയും ബഹ്റിനും അതുപോലെ തന്നെ യു എ ഇയും ഒക്കെ ഇസ്രായേലുമായി ഒരു ചങ്ങാത്തത്തിലേക്ക് പോകുന്ന സാഹചര്യമുണ്ടായി. അന്താരാഷ്ട്ര വ്യാപാര കരാറുകളടക്കം നിരവധി കാര്യങ്ങളിലേക്ക് അവർ നീങ്ങുന്നു എന്ന ഘട്ടം വന്നപ്പോഴാണ്, കൃത്യമായി പറഞ്ഞാൽ സൗദി അറേബ്യയുമായി ഒരു കരാറിലേക്ക് israel പോകുന്നു, അതിൻ്റെ ഏതാണ്ട് തീരുമാനമാകുന്ന ആ ഘട്ടത്തിലാണ് ഒക്ടോബർ ഏഴിന് നടക്കുന്ന ആക്രമണം.
ഇതോടുകൂടി അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന പ്രതീതി, അല്ലെങ്കിൽ അങ്ങനെ ഒരു ആശയം ശക്തമായി ഉയർത്തിക്കൊണ്ടുവരാൻ Iran സാധിച്ചു. അറബ് ഉച്ചകോടിയിൽ അതിശക്തമായ രൂക്ഷമായ ഭാഷയിലാണ് iran മുന്നോട്ട് വന്നത്. israel ഇനെ ഉപരോധിക്കണം, israel ഇനെതിരെ യുദ്ധം ചെയ്യണം, israel ഇനെ ഭീകര രാഷ്ട്രമായി പ്രഖ്യാപിക്കണം തുടങ്ങി നിരവധി ആവശ്യങ്ങൾ iran അന്ന് മുന്നോട്ട് വെച്ചിരുന്നു. എന്നാൽ അന്ന് ഈ അറബ് ഉച്ചകോടിയിൽപ്പെട്ട രാജ്യങ്ങളൊന്നും തന്നെ അത് അംഗീകരിക്കുന്ന സാഹചര്യമുണ്ടായില്ല. israel ഇനെ ബഹിഷ്കരിക്കണമെന്നതടക്കമുള്ള ആവശ്യം iran മുന്നോട്ട് കൊണ്ടുവന്നെങ്കിലും ഇപ്പോഴും അറബ് രാജ്യങ്ങളിൽ നിന്ന് തന്നെയാണ് എണ്ണ israel ഇലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോഴാണ് ചെങ്കടലിൽ ഹൂത്തികളുടെ ഇടപെടലുണ്ടാകുന്നത്. അതാണ് ആരും പ്രതീക്ഷിക്കാത്തൊരു ട്വിസ്റ്റായി മാറിയത്. ഇറാന്റെ പക അവരെങ്ങനെയൊക്കെയാണ് വീട്ടുന്നത് എന്നറിയണമെങ്കിൽ, അല്ലെങ്കിൽ അതിൻ്റെ ഒരു തീവ്രത എത്രത്തോളമാണ് എന്ന് നിരീക്ഷിക്കണമെങ്കിൽ ഹൂത്തികളുടെ ആക്രമണം നമ്മൾ കണ്ടാൽ മതി. മുപ്പത് ശതമാനത്തോളം ഹൂത്തികളുടെ സൈനിക ശക്തി തകർക്കാൻ അമേരിക്കയ്ക്ക് കഴിഞ്ഞു എന്നാണ് അവർ അവകാശപ്പെടുന്നത്. അങ്ങനെയാണ് അന്താരാഷ്ട്ര റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. പക്ഷേ ബാക്കി എഴുപത് ശതമാനം സൈനിക ശേഷിയും അവശേഷിക്കുകയാണ്. അവർ അതുകൊണ്ട് തന്നെ അതിശക്തരായി കരുത്തരായി തിരിച്ചടിച്ചുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കയുടെ നിരവധി കപ്പലുകൾ ഇതോടകം തന്നെ അഗ്നിക്കിരയാക്കിയിട്ടുണ്ട് ഹൂത്തികൾ. ഏറ്റവും ഒടുവിൽ അമേരിക്കയുടെ ഒരു കപ്പലിനെ രക്ഷിച്ചത് ഇന്ത്യൻ നാവികസേനയാണ്. അതോടൊപ്പം തന്നെ അമേരിക്കയുടെ എല്ലാ വാദങ്ങളും പോയി പണി നോക്ക് എന്ന് പറയുന്ന വിധത്തിൽ ഹൂത്തികൾ പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അതോടുകൂടി israel ഇലേക്കുള്ള വ്യാപാരം, അത് അറബ് രാജ്യങ്ങൾ വഴിയുള്ള ആ ചരക്കുകടത്തടക്കമുള്ളവ നിശ്ചലമാകുന്ന സാഹചര്യമുണ്ടായി. ഏലാത്ത് തുറമുഖമടക്കം israel ഇൻ്റെ ചരക്ക് മേഖല സ്തംഭിക്കുന്ന സാഹചര്യമുണ്ടായി. israel ഇലെ കമ്പനികൾ മുന്നോട്ട് പോകാൻ കഴിയാതെ, അവശ്യവസ്തുക്കൾ കൃത്യസമയത്ത് കിട്ടാത്തതിനാൽ അവരുടെ നിർമ്മാണ ഉൽപാദന മേഖലകൾ തകരുന്ന സാഹചര്യമുണ്ടായി, അല്ലെങ്കിൽ അത് നിർത്തിവെക്കേണ്ട സാഹചര്യമുണ്ടായി. ബഹുരാഷ്ട്ര കമ്പനികൾ പലതും വലിയ പ്രതിസന്ധിയിലായി. iran എന്നൊരൊറ്റ രാജ്യം വിചാരിച്ചിട്ട് നടക്കുന്ന കാര്യങ്ങളാണിതൊക്കെ എന്ന് നമ്മൾ മനസ്സിലാക്കണം. മറുവശത്ത് israel ഉം യു കെയും അതുപോലെ അമേരിക്കയും ഒക്കെ അടങ്ങുന്ന വലിയ ശക്തികളാണ്. ലോകത്തിൻ്റെ പോലീസായും അല്ലെങ്കിൽ ലോകം ഞങ്ങളുടെ കീഴിലാണ് എന്ന് പറയുന്ന വിധത്തിൽ ഒക്കെ അങ്ങനെ കരുത്തരായി നിൽക്കുന്ന രാജ്യങ്ങളെയാണ് ഈ iran അല്ലെങ്കിൽ അവരുടെ കൂടെയുള്ള രണ്ടോ മൂന്നോ സംഘങ്ങൾ ചേർന്ന് അടിക്കുന്നത്. ഇപ്പോൾ ഹിസ്ബുള്ളയെ സംബന്ധിച്ച് ഹിസ്ബുള്ളയും ആക്രമണം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. നോർത്തേൺ israel ഇൽ നിന്ന് ജനങ്ങൾ പലായനം ചെയ്യുന്നത് തുടരുകയാണ്, അല്ലെങ്കിൽ അത് പരിഹരിക്കാൻ israel ഇനെ സാധിച്ചിട്ടില്ല. അപ്പോൾ പല വഴിക്ക് നിന്നും ഇറാന്റെ ഒരു ഏകോപനത്തിലൂടെ വലിയ തോതിലുള്ള ആക്രമണങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ അതിനെ അതിജീവിക്കാൻ കഴിയാത്തൊരു സാഹചര്യം, അല്ലെങ്കിൽ അത് അവസാനിപ്പിക്കാൻ കഴിയാത്ത, അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയാത്തൊരു സാഹചര്യം ഈ പറയുന്ന ചേരിക്ക് ഉണ്ടാകുന്നുണ്ട്. അതാണിപ്പോൾ നമ്മൾ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. iran പക വീട്ടുന്നതിനൊപ്പം തന്നെ അറബ് രാജ്യങ്ങളും israel ഉം തമ്മിലുള്ള അടുപ്പം അത് അവസാനിപ്പിക്കുന്ന നിലയിലേക്ക് ഒരു ഹമാസിനെ വെച്ചൊരു ഓപ്പറേഷൻ നടത്താൻ, ഒക്ടോബർ ഏഴിൻ്റെ ആക്രമണം നടത്താൻ Iran സാധിച്ചു. അതിനുശേഷം അറബ് രാജ്യങ്ങൾ ഒറ്റക്കെട്ടായി നിൽക്കണം എന്ന വിധത്തിലേക്ക് ഇസ്രായേലിനെതിരെ ഇവരെയൊക്കെ എത്തിക്കാൻ അല്ലെങ്കിൽ അറബ് ഉച്ചകോടിയിലടക്കം ശക്തമായ നിലപാട് സ്വീകരിക്കാൻ ഇറാന് സാധിച്ചു. ഇപ്പോൾ പശ്ചിമേഷ്യ മൊത്തം യുദ്ധം വ്യാപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ iran പാകിസ്ഥാന് നേരെ ആക്രമണം നടത്തുന്നു. ഇറാനും പാകിസ്ഥാനും തമ്മിൽ നല്ല ബന്ധമുള്ള രണ്ട് രാജ്യങ്ങളാണ്, നല്ല രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന രാജ്യങ്ങളാണ്. പക്ഷേ ഈ ഒരു ആക്രമണം നടന്നതിന് പിന്നാലെ പാകിസ്ഥാനും തിരിച്ചടിക്കുന്നു. ഉടനെ റഷ്യയും ചൈനയും ഇടപെടുന്നു. ഇടപെട്ടതിന് ശേഷം അവർ പറയുന്നത് നമ്മളൊക്കെ ഒന്നിച്ചു നിൽക്കേണ്ട ആളുകളാണ്, ദയവ് ഇത് തമ്മിലടിക്കരുത് എന്ന് ഇറാനോട് നിർദ്ദേശം കൊടുക്കുന്നു. അപ്പോൾ ഇവിടെ ഉണ്ടാകുന്ന ഒരു സഖ്യമെന്ന് പറയുന്നത് ഒരു വശത്ത് അമേരിക്കയും ഇസ്രായേലും യൂറോപ്യൻ രാജ്യങ്ങളുമൊക്കെ ഒരു യൂണിയനായി ഈ ഗസ വിഷയത്തിൽ അടുക്കുമ്പോൾ, മറുവശത്ത് അറബ് രാജ്യങ്ങളും ഇസ്രായേലും തമ്മിലുള്ള ബന്ധം ഇല്ലാതാക്കുന്ന വിധത്തിലൊരു ഓപ്പറേഷൻ iran സംഘടിപ്പിച്ച് ഹമാസിനെ അതിനുവേണ്ടി നിയോഗിച്ച് ഹൂത്തികളെ കൊണ്ട് ചെങ്കടലിൽ പ്രശ്നമുണ്ടാക്കിച്ച് അതുപോലെ തന്നെ പാകിസ്ഥാനിൽ ഒരു ആക്രമണം നടത്തി റഷ്യയും ചൈനയും ഒക്കെ ഇതിലേക്ക് കൊണ്ടുവന്നിട്ട് അതൊരു ചേരിയായി ഇപ്പുറത്ത് രൂപീകരിക്കുകയാണ്. അതായത് ഇറാനും റഷ്യയും ചൈനയും ഒക്കെ അടങ്ങുന്ന, വടക്കൻ കൊറിയയും ഒക്കെ അടങ്ങുന്ന ഒരു ബെൽറ്റ്, ആ ബെൽറ്റ് ഇപ്പുറത്ത് രൂപീകരിക്കുകയാണ്. അത് iran ശക്തമാണ്, ഞങ്ങൾ ശക്തരാണ്, ഇപ്പുറത്തൊരു ചേരി ഉയർന്നു വരുന്നുണ്ട് എന്ന വിധത്തിൽ തന്നെ ഒരു മുന്നറിയിപ്പ് കൊടുക്കാൻ ഉതകുന്ന വിധത്തിലാണ് ഇറാന്റെ നീക്കങ്ങൾ. ഇപ്പൊ സംഭവിക്കുന്നത് അമേരിക്കയെ ഹൂത്തികൾ വഴി പ്രകോപിപ്പിക്കുന്നു, പാകിസ്ഥാൻ വഴി പ്രകോപിപ്പിക്കുന്നു. യുദ്ധത്തിലേക്ക് പോയാൽ ഇറാനെ പിന്തുണയ്ക്കേണ്ടി വരുന്ന സാഹചര്യം അറബ് രാജ്യങ്ങൾക്ക് ഉണ്ടാക്കുന്നു. കാരണം അറബ് രാജ്യങ്ങൾ ഒന്നിച്ചു നിൽക്കേണ്ട ഒരു സാഹചര്യം ഉണ്ട്. അതുകൊണ്ട് തന്നെ അവർ ഒന്നിച്ചു നിൽക്കണം എന്നൊരു പ്രതീതി ഉണ്ടാക്കാൻ ഇറാനും കഴിയുന്നു. അങ്ങനെ iran ലക്ഷ്യമിടുന്ന നിലയിലേക്കാണ് കാര്യങ്ങൾ ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇസ്രായേലും അമേരിക്കയും ഒക്കെ അടങ്ങുന്ന ടീമിനെതിരെ ശക്തമായ ഒരു എതിർ ശബ്ദം അല്ലെങ്കിൽ ഒരു എതിർ കൂട്ടായ്മ ഉണ്ടാക്കിക്കൊണ്ടുവരിക. അതായത് ഈ ഗസയിലേക്ക് israel നടത്തുന്ന ആക്രമണങ്ങളെ തുടർന്നുണ്ടായ സംഭവ വികാസങ്ങളുടെ ഏറ്റവും ഒടുവിലത്തെ ഒരു പോയിന്റ് ഇതാണ്. പക്ഷെ ഗസയിലേക്ക് israel ആക്രമണം നടത്താൻ തീരുമാനിക്കുന്നത് ഒക്ടോബർ ഏഴിന് നടന്ന ആക്രമണമാണ്. അതും തുടങ്ങി വെച്ചത് അല്ലെങ്കിൽ അതിന് പിന്നിൽ പ്രവർത്തിച്ചതും ഇറാനാണ്. അപ്പോൾ ഇസ്രായേലിനെ ഇതിലേക്ക് പെടുത്തുക, അമേരിക്കയെ ഇതിലേക്ക് പെടുത്തുക, അങ്ങനെ ഈ അമേരിക്ക israel ചേരിയെ മൊത്തത്തിൽ കൊണ്ടുവന്ന് കുടുക്കുക എന്ന ഒരു കെണി iran ഒരുക്കുകയും അതിലേക്ക് കൃത്യമായി അവർ വന്ന് വീഴുകയും അതേ തുടർന്ന് iran തൻ്റെ തങ്ങളുടെ ബന്ധം വ്യാപിപ്പിക്കുകയും ഒരു എതിർചേരി ശക്തമായി ബിൽഡ് ചെയ്തെടുക്കുകയും ചെയ്തു. അറബ് രാജ്യങ്ങൾക്ക് പോലും ഈ വിഷയത്തിൽ ഇസ്രായേലുമായി അടുത്ത് നിൽക്കാൻ കഴിയാത്ത വിധത്തിൽ ഒരു ലോക്ക് iran തന്നെ സെറ്റ് ചെയ്തു എന്നുള്ളതാണ് ഈ യുദ്ധത്തിൻ്റെ ഇത്രയും ദിവസത്തെ കാര്യങ്ങൾ വിലയിരുത്തുമ്പോൾ. അതായത് നമ്മൾ കാണുന്ന israel ഗസയിലേക്ക് ആക്രമണം നടത്തുന്നു, ഗസയിൽ നിന്ന് തിരിച്ചാക്രമണം നടക്കുന്നു എന്നതിനൊക്കെ അപ്പുറം ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിലേക്ക് പോലും കാര്യങ്ങൾ പോകുമോ എന്ന് ആശങ്കപ്പെടുന്ന വിധത്തിലേക്ക് കാര്യങ്ങൾ മാറുകയാണ്. ഇപ്പോൾ നോക്കുക, ഗസയിൽ നിന്ന് ചെങ്കടലിലേക്ക് വരുന്നു, യമനിലേക്ക് വരുന്നു, സിറിയയിലേക്ക് പോകുന്നു, ഇറാഖിലേക്ക് വരുന്നു, പാകിസ്ഥാനിലേക്ക് വരുന്നു. അങ്ങനെ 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 രാജ്യങ്ങൾ പലതും ഇതിൽ ഇൻവോൾവ് ചെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇപ്പം ഇന്ത്യ പോലും അമേരിക്കൻ നാവിക കപ്പലിനെ രക്ഷിക്കാൻ വേണ്ടി ഇന്ത്യൻ നാവികസേന ഇറങ്ങേണ്ട സാഹചര്യം വന്നു. അപ്പോൾ ഓരോരോ രാജ്യങ്ങൾ ഇതിൻ്റെ ഭാഗമാകുന്നത് ആ പ്രഖ്യാപനങ്ങളുടെ ഒന്നും ആവശ്യമില്ലാതെ തന്നെ അതിൻ്റെ ഭാഗമായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം ഇങ്ങനൊരു സാഹചര്യം വരുമ്പോൾ ഇത് പശ്ചിമേഷ്യയും കടന്ന് ദക്ഷിണേഷ്യയിലേക്ക് വരുന്നൊരു സാഹചര്യം ഉണ്ടാകുന്നു. ഒരു വശത്ത് ഉക്രൈന് പിന്തുണയുമായിട്ട് ഇരുപത്തിനാല് ലോകരാജ്യങ്ങളടങ്ങിയ നാറ്റോ സേന അവിടെ നിൽപ്പുണ്ട്. ആ വിഷയം മറ്റൊന്നായി തന്നെ, മറ്റൊരു വിഷയമായി തന്നെ അത് ഡെവലപ്പ് ചെയ്ത് വരികയാണ്. അതുപോലെ തന്നെ വടക്കൻ കൊറിയയും തെക്കൻ കൊറിയയും തമ്മിലുള്ള പ്രശ്നങ്ങൾ അത് മറ്റൊരു വിഷയമായി നിലനിൽക്കുന്നുണ്ട്. അങ്ങനെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ ഇത്തരം പ്രശ്നങ്ങൾ ഇത്തരം പ്രശ്നങ്ങൾ ഉടലെടുത്ത് വരുമ്പോൾ അമേരിക്കയും യൂറോപ്പും ഒരു വശത്തും റഷ്യയും ചൈനയും വടക്കൻ കൊറിയയും ഇറാനും ഒക്കെയുള്ള മറ്റൊരു ചേരി അതും രൂപപ്പെടുകയാണ്. ഇതിങ്ങനെ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള വലിയ സംഘർഷങ്ങളിലേക്ക് പോകും. ഇപ്പോൾ iran പറയുന്നത് ഇത്രയും വലിയൊരു കൂട്ടായ്മ ഞങ്ങളിവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്, ഇനിയും ആക്രമണം ഗസയിലേക്ക് നടത്തിക്കൊണ്ട് ഗസ പിടിച്ചെടുക്കുന്ന ലെവലിലേക്ക് അല്ലെങ്കിൽ ഗസയിൽ ഇനിയും കൂട്ടക്കുരുതി നടത്തുന്ന വിധത്തിലേക്കൊക്കെയാണ് പോകുന്നതെങ്കിൽ പഴയ കണക്കുകൾ കൂടി ചേർത്ത് ഞങ്ങൾക്ക് തിരിച്ചടിക്കാനുള്ള ശക്തിയുണ്ട്, അല്ലെങ്കിൽ ഞങ്ങളത് ചെയ്യും എന്ന നിലയിലാണ് ഇറാൻ്റെയും നിലപാട്. അപ്പോൾ ഇതോടൊപ്പം പറയേണ്ട മറ്റൊരു കാര്യം, iran ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ ബാലിസ്റ്റിക് മിസൈലുകളും ദീർഘദൂര മിസൈലുകളും ഒക്കെ വലിയ തോതിൽ ഉപയോഗിക്കുന്നുണ്ട്. അത് മാത്രമല്ല, അവരുടെ ചില പുതിയ ആയുധ പരീക്ഷണങ്ങൾ നടക്കുന്നതായും, ആണവായുധമാണോ അതോ അതിനേക്കാൾ അതുപോലെ പ്രഹരശേഷിയുള്ള മറ്റെന്തെങ്കിലും ആയുധമാണോ എന്നതിനെക്കുറിച്ചുള്ള വ്യക്തമായ വിവരം വന്നിട്ടില്ല എങ്കിലും iran പല വിധത്തിലുള്ള ആയുധങ്ങളും ഉപയോഗിക്കുന്നുണ്ട്, അത് പരീക്ഷിക്കുന്നുണ്ട് എന്നുള്ള വാർത്തകളും വരുന്നു. അതും പ്രഹരശേഷി കൂടിയതാണെന്ന് ആലോചിക്കണം. അപ്പോൾ തീർച്ചയായിട്ടും ഇതെല്ലാം ഉണ്ടാക്കുന്ന പ്രതിസന്ധി അല്ലെങ്കിൽ പ്രശ്നങ്ങൾ വളരെ വലുതായിരിക്കും. ലോകം ആശങ്കയിലാണ്. iran തുടങ്ങി വെച്ച ഒരു കെണി അല്ലെങ്കിൽ iran ഒരുക്കിയൊരു കെണിയിലേക്ക് എല്ലാവരും വന്ന് വീഴുകയും പിന്നീട് അത് പിടിച്ചാൽ കിട്ടാത്തൊരു പ്രശ്നമായി മാറുകയും ചെയ്യാനുള്ള സാധ്യത തെളിയുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഇത് അവസാനിപ്പിക്കാൻ ഒറ്റ മാർഗമേ ഉള്ളൂ, അത് സ്വതന്ത്ര പലസ്തീനെ israel അംഗീകരിക്കലാണ്. അതുണ്ടാകുമോ എന്നതും വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. അമേരിക്കയ്ക്കുൾപ്പെടെ അപകടം മനസ്സിലാകുന്നൊരു സാഹചര്യമാണ് നിലവിലുള്ളത് എന്നുള്ളത് കൊണ്ട് ചിലപ്പോൾ അത്തരമൊരു നീക്കത്തിന് സാധ്യതയുമുണ്ട്.